വടകര കോൺവെന്റ് റോഡ് ഓടയിൽ നിന്നും റോഡിലേക്ക് ദുർഗന്ധം വമിക്കുന്ന മലിനജലം പുറത്തേക്ക്. പ്രതിഷേധവുമായി വടകര കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ക്രിസ്ത്യൻ പള്ളിക്ക് സമീപം നടന്ന സമരം D C C vice president advocate E Narayanan Nair ഉദ്ഘാടനം ചെയ്തു.
വടകര കോൺവെന്റ് റോഡിലെ ഡ്രൈനേജ് പൊട്ടിപ്പൊളിഞ്ഞ് മലിനജലം മാസങ്ങളോളമായി റോഡിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന ആളുകൾ, ആരാധനാലയങ്ങളിലേക്ക് പോകുന്ന വിശ്വാസികൾ, സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ, കാൽനട യാത്രക്കാർ തുടങ്ങിയവരൊക്കെ ഈ മലിനജലം ചവിട്ടിക്കൊണ്ടാണ് കടന്നു പോകുന്നത്. പകർച്ചവ്യാധികൾക്കെതിരെ പ്രതിരോധ പ്രവർത്തനം നടത്തേണ്ട മുനിസിപ്പൽ അധികാരികളും ആരോഗ്യ വിഭാഗവും കാഴ്ചക്കാരായി നോക്കി നിൽക്കുകയാണ്. പകർച്ചവ്യാധികളായ എലിപ്പനി, മഞ്ഞപ്പിത്തം തുടങ്ങിയ അസുഖങ്ങൾ പിടിപെടാനുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നിസ്സംഗരായ ഭരണാധികാരികൾക്കെതിരെ ഓംബുഡ്സ്മാൻ സ്വമേധയാ കേസെടുക്കണമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് D C C vice president advocate E Narayanan Nair ആവശ്യപ്പെട്ടു.
വളരെ അപകടകരമായ രീതിയിലുള്ള വെള്ളമാണിത്. കാരണം നമുക്കറിയാം, എല്ലാ ദിവസവും ഇത് ഇവിടെ വല്ലാത്ത രീതിയിൽ നാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മണം കൊണ്ട് ഇവിടെ പീടികയിലുള്ള കച്ചവടക്കാർക്കും അതിൽ തന്നെ പൊതുജനങ്ങൾക്കും ഇതിലെ സഞ്ചരിക്കാൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ മാർക്കറ്റ് റോഡിലെ കച്ചവടക്കാരെല്ലാവരും ഒന്നായി നിന്നുകൊണ്ട് ഞങ്ങൾ ഒരു നിവേദനം വടകര മുനിസിപ്പൽ ചെയർമാന് കൊടുത്തു. ഏകദേശം ഇരുന്നൂറ് ആളുകളോളം ആ നിവേദനത്തിൽ ഒപ്പിട്ടുണ്ട്. എല്ലാ ഈ രണ്ട് ഭാഗത്തുള്ള കച്ചവടക്കാരും എല്ലാവരും ഒപ്പിട്ട് നിവേദനം കൊടുത്തു. പക്ഷേ അതിൻ്റെ ഫലമായി ഒരു കാര്യവും അതിനുശേഷം നടത്താൻ മുനിസിപ്പാലിറ്റി കഴിഞ്ഞിട്ടില്ല. ചെയർമാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, വില്യാപ്പള്ളി വടകര റോഡ് വൈഡനിങ്ങിൻ്റെ അവസരത്തിൽ മാത്രമേ ഈ മലിനജലത്തിന് ഉള്ള പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞത്. ഇത് പി ഡബ്ല്യു ഡി ആണ്, അവരാണ് ചെയ്യേണ്ടത്, അവരുടെ വർക്കാണ് വരുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അതിനുശേഷം എന്തുണ്ടായിച്ചാൽ നിഷാര രാജന്റെ കച്ചവടം, ആ കച്ചവട ആ കച്ചവട സ്ഥാപനത്തിനാണ് വെള്ളം ഇങ്ങോട്ട് വരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ പട്ടാളവും പോലീസും എല്ലാം വന്ന് മുനിസിപ്പാലിറ്റിയിൽ നിന്നും വന്ന് നിഷാ രാജ രാജന്റെ ഈ പൈപ്പ് അടച്ചു. അങ്ങനെ പാവപ്പെട്ട നിഷാ രാജൻ ഉള്ളിൽ തന്നെ മലിനജലം ഒഴുകാനുള്ള സൗകര്യമുണ്ടാക്കി കുഴികൾ കുഴിച്ചു. അങ്ങനെ അതിനുശേഷം ഇവിടെ പുതുമ ഹോട്ടലിൽ ഉണ്ടായിരുന്നു. ആ പുതുമ ഹോട്ടലും പൂട്ടി. അങ്ങനെ ഹോട്ടൽ കച്ചവടക്കാർക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടത്തിയെന്നല്ലാതെ ഈ മലിനജലത്തിന് യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. ഞാൻ പലവട്ടം ഇതിൻ്റെ അധികാരികളോട് പറഞ്ഞു, ഈ കാര്യത്തിൽ അടിയന്തരമായി പരിഹാരമുണ്ടാക്കണം. കാരണം ഇത് ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നമാണ്. ഇനി പി ഡബ്ല്യു ഡിക്കാണെങ്കിൽ ഈ ജോലി ചെയ്യേണ്ടത് പി ഡബ്ല്യു ആണെങ്കിൽ മുനിസിപ്പാലിറ്റി ആണല്ലോ മലിനജലം അതുപോലെ തന്നെ മാലിന്യങ്ങളും നീക്കേണ്ട കടമ മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ അവർ പി ഡബ്ല്യുയോട് പറഞ്ഞാൽ കാര്യങ്ങൾ സാധിക്കുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുമില്ലെങ്കിൽ ഇപ്പം പ്രേമനൂടെ പറഞ്ഞു, ഞങ്ങൾ നിയമ നടപടിയായി മുമ്പോട്ട് പോകുന്നു, യാതൊരു സംശയവുമില്ല. ഈ ജനങ്ങളെ.
വടകര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി കെ പ്രേമൻ അധ്യക്ഷത വഹിച്ചു. സതീശൻ കുരിയാടി, പുറന്തോടത്ത് സുകുമാരൻ, പി എസ് രഞ്ജിത്ത് കുമാർ, രഞ്ജിത്ത് കണ്ണോത്ത്, ബിജുൽ ആയാടത്തിൽ, എ പ്രേമകുമാരി, എം സുരേഷ് ബാബു, ഫൈസൽ തങ്ങൾ, സജിത്ത് മാരാർ, അജിത്ത് പ്രസാദ്, നാസർ മീത്തൽ, കമറുദ്ദീൻ കുരിയാടി, മോഹനൻ കുരിയാടി, രഞ്ജിത്ത് പുറങ്കര, റീജ പറമ്പത്ത്, രജിത എ, സത്യഭാമ, എം രാജൻ എന്നിവർ പ്രസംഗിച്ചു.